ഹലോ ഡിയേഴ്സ്, മാറിയ അഞ്ചാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലെ ആദ്യത്തെ കവിതയുടെ പേരാണ് എ ഫ്രണ്ട്. A friend. ഈ കവിത നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നു, നമ്മൾ ഇന്ന് ചൊല്ലാൻ പോകുന്നു, നമ്മൾ വിശദമായിട്ട് പഠിക്കാൻ പോകുന്നു. കവിത എഴുതിയിട്ടുള്ള ആള് എന്ന് പരിശോധിക്കാം. Who is that? ആരാണത്? Edgar Albert Guest. Edgar Albert Guest. ഇദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം eighteen eighty one to nineteen fifty nine. Okay, ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. എവിടെയാണ് ജനിച്ചത്? He was born in England. Okay, and he has written more than eleven thousand poems. പതിനൊന്നായിരം കവിത എഴുതിയിട്ടുള്ള എഡ്ഗാർ ആൽബർട്ട് ഗസ്റ്റിന്റെ ഒരു കവിതയാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. കവിത നിങ്ങൾക്ക് മനസ്സിലായോ? Did you do you see the title heading? A friend. So dear friends, who is a true friend? ആരാണ് ശരിക്കും ഒരു സുഹൃത്ത് എന്നാണ് ഈ കവിത പരിശോധിക്കുന്നത്. അപ്പം without any late, let's come to the point. ആദ്യത്തെ നാല് വരിയാണ് മാഷ് നിങ്ങൾക്ക് വായിച്ചു തരാൻ പോകുന്നത്. A friend is one who stands to share your every touch of grief and care. He comes by chance, but stays by choice. Your praises he is quick to voice. A friend is one. ആരാണ് ഒരു സുഹൃത്ത്? A friend is one who stands to share. എന്താണ് ഒരു ഫ്രണ്ട് ചെയ്യുക? What does a friend do? A friend who stands to share your every touch of grief and care. Friend എന്ന് പറയുന്ന ആള് എന്ത് ചെയ്യുന്നു? He stands, നിങ്ങളുടെ കൂടെ നിൽക്കും. ടു ഷെയർ, ഷെയർ ചെയ്യാൻ, പങ്കുവെക്കാൻ. എന്തൊക്കെ? Your every touch of grief and care. അയാള് രണ്ട് കാര്യങ്ങൾ പങ്കുവയ്ക്കും. നിങ്ങൾ എവിടേക്കാണോ നിങ്ങൾ ഒരു ടച്ച്, ഒരു ഫീൽ അനുഭവിക്കുന്ന എന്തിന്റെ? Of grief. Grief, grief എന്ന് പറഞ്ഞാൽ മക്കളെ ദുഃഖം എന്നർത്ഥം, അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ അല്ലൽ എന്ന് പറയും. അല്ലൽ, ദുഃഖം. അതുപോലെ തന്നെ and wherever you touch care, care ഒരു കരുതൽ, ശ്രദ്ധ, കരുതൽ എന്നൊക്കെ അർത്ഥം. അപ്പോ എവിടെ എവിടെയാണോ നിങ്ങളുടെ ദുഃഖവും നിങ്ങളുടെ ശ്രദ്ധയും നിങ്ങളുടെ ഒരു കരുതലും ഷെയർ ചെയ്യപ്പെടേണ്ടത് അവിടെ അയാൾ ഉണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ദുഃഖത്തിലും നിങ്ങളുടെ കരുതലിലും നിങ്ങളുടെ സന്തോഷത്തിലുമെല്ലാം നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളുടെ കൂടെ നിൽക്കും. A friend is one who stands to share your every touch of grief and care. Okay, What does he share? What does he share? He shares every touch of grief and care. ആരുടെ? Your, your നിങ്ങളുടെ. ആൻഡ് ഇനി എങ്ങനെ ഒരു ഫ്രണ്ട് ഉണ്ടാവുന്നേ? എങ്ങനെ നിങ്ങൾക്ക് ഒരു ഫ്രണ്ടിനെ കിട്ടുന്നേ? He comes by chance. By chance ആണ്. എന്താ ബൈ ചാൻസ് പറഞ്ഞാൽ? നമ്മൾ വിചാരിക്കാതെ, ആകസ്മികമായിട്ടെന്ന് പറയും. നമ്മൾ വിചാരിക്കാതെയാണ് സുഹൃത്തുണ്ടാവുന്നത്. അല്ലാണ്ട് നമ്മൾ നമ്മുടെ സുഹൃത്ത് ഇന്ന ആളായിരിക്കും, നമ്മൾ സ്കൂളിലേക്ക് പുറപ്പെടുമ്പോൾ വീട്ടിൽ തീരുമാനിച്ചിട്ടുണ്ടോ മുമ്പ്? ഇല്ല. നിങ്ങളുടെയൊക്കെ സുഹൃത്തുക്കളെ ആലോചിക്കൂ, നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടിരുന്നോ ഇയാളാണ് സുഹൃത്തെന്ന്? Never. He comes by chance but stays by choice. എന്നാൽ വൺസ് you choose him, തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ he stays with you. Stay എന്ന് പറഞ്ഞാൽ എന്താ? നിൽക്കുന്നു. He stays with you. And മാത്രമല്ല, അത് അവൻ നിങ്ങൾ എങ്ങനെയാണ് സ്റ്റേസ് ബൈ ചോയ്സ്? ആരുടെ ചോയ്സ് കൊണ്ടാണ് അയാൾ നിൽക്കുന്നത്? Your choice. നിങ്ങളാണ് അയാളെ തിരഞ്ഞെടുക്കുന്നത്. By choice, by your choice he stays with you. And പിന്നെ അയാൾ ചെയ്യുന്ന എന്താണ്? Your praises, your praises, നിങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ പ്രൈസുകൾ എന്താണ്? നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ, പ്രൈസസ്, നിങ്ങളുടെ പുകഴ്ത്തലുകൾ, നിങ്ങളെക്കുറിച്ചുള്ള നല്ല നല്ല വാക്കുകൾ. He's quick to voice. അത് നിങ്ങളുടെ സുഹൃത്ത് വേഗം വേഗം അത് വോയിസ് ചെയ്യുന്നു, മറ്റാളുകളിലേക്ക് എത്തിക്കുന്നു, അയാളത് ശബ്ദമാക്കുന്നു. എന്ന് പറഞ്ഞാൽ നിങ്ങളെ പുറത്തെ മനുഷ്യർക്കൊരു ശബ്ദമായിട്ട് അവതരിപ്പിക്കുന്ന ആളാണ് നിങ്ങളുടെ ഏറ്റവും ട്രൂ ഫ്രണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ നാല് വരി ഒന്ന് ചൊല്ലി നോക്കിയാലോ മക്കളെ? A friend is one who stands to share your every touch of grief and care. He comes by chance, he stays by choice. Your praises he is quick to voice. Friend is one who stands to share your every touch of grief and care. He comes by chance, he stays by choice. Your praises he is quick to voice. ഇങ്ങനെ ചൊല്ലിയാൽ നല്ല രസമുണ്ടാവും അല്ലേ? A friend is one who stands to share your every touch of grief and care. He comes by chance and stays by choice. Your praises he is quick to voice. Hi, how nice. നിങ്ങളുടെ ടീച്ചറോട് തീർച്ചയായിട്ടും ഇങ്ങനെ ചൊല്ലിത്തരാൻ പറ്റുമെന്ന് നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചൊല്ലാൻ തീർച്ചയായിട്ടും കഴിയും. സോ ഇനി രണ്ടാമത്തെ passage. No grievous fault or passing whim can make an enemy of him. No grievous fault or passing whim can make an enemy of him. And though your need be great or small, his strength is yours throughout it all. No grievous fault or passing whim.
നോക്കൂ, നമ്മൾ സുഹൃത്തുക്കളാകുമ്പോൾ നമുക്ക് തെറ്റുകൾ പറ്റാം. ചിലതൊക്കെ ഗ്രീവിയസ് ആയിട്ടുള്ള ഫാൾട്ടാണ്. ഫാൾട്ട് എന്ന് പറയുന്നത് എന്താ? നമ്മളുടെ ഭാഗത്തുനിന്നോ നമ്മുടെ സുഹൃത്തിന്റെ ഭാഗത്തുനിന്നോ ഒക്കെ നമുക്ക് തെറ്റുകൾ ഉണ്ടാവാം. അതിൽ നമുക്ക് തെറ്റ് പറ്റുമ്പോൾ നമുക്ക് ദുഃഖം തോന്നാം. അപ്പോൾ നമ്മൾക്ക് ദുഃഖം തോന്നുന്ന തെറ്റുകളെയാണ് ഗ്രീവിയസ് ഫാൾട്ട് എന്ന് പറയുന്നത്. രണ്ടാമത്തെ വരിയിൽ ഗ്രീഫ് എന്ന് പറഞ്ഞിരുന്നില്ലേ? ആ ഗ്രീഫ് എന്ന വാക്കിൽ നിന്ന് വരുന്ന മറ്റൊരു വേർഡാണ് ഗ്രീവിയസ്, ദുഃഖമുളവാക്കുന്ന ഫാൾട്ടുകൾ. അടുത്ത എന്താണ്? അടുത്തത് what is that? Passing whim. നമ്മുടെ സഡൻ ആയിട്ടുള്ള പെട്ടെന്നുള്ള ആഗ്രഹങ്ങളെയാണ് പാസിംഗ് വിം എന്ന് പറയുന്നത്. അപ്പോ നിങ്ങളുടെ നിങ്ങളുടെ തെറ്റുകളോ നിങ്ങളുടെ സഡൻ ആയിട്ടുള്ള ഡിസയറുകളോ പെട്ടെന്ന് നിങ്ങൾ എടുക്കുന്ന ചില തീരുമാനങ്ങളോ can make an enemy of him. Can make an enemy of him എന്ന് പറഞ്ഞാൽ അയാളെ ശത്രുവാക്കാം എന്നാണ് നമ്മൾ വായിക്കുക. പക്ഷേ ആദ്യത്തെ ഇവിടെ ആദ്യത്തെ വരിയിൽ നോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ സെന്റൻസ് നെഗറ്റീവ് ആണ്. So that means your grievous fault and your desires cannot make an enemy of him. നിങ്ങളുടെ തെറ്റായ ചില തീരുമാനങ്ങള്, നിങ്ങളുടെ അതുപോലെ തന്നെ നിങ്ങളുടെ ചില തെറ്റുകള്, ഇതൊന്നും നിങ്ങൾക്ക് അയാളുടെ ശത്രുവാക്കാനാവില്ല. എന്ന് പറഞ്ഞാൽ നിങ്ങളെ നിങ്ങളുടെ സുഹൃത്തിന്റെ ശത്രുവാക്കില്ല. ഇതിലൊന്നും അയാൾ നിങ്ങളുടെ ശത്രുവായി വീഴില്ല. അപ്പോ എന്താ അതിന്റെ അർത്ഥം? When you make small mistakes and when you take sudden desires, sudden changes, sudden some decisions, he won't mind it. നിങ്ങളുടെ സുഹൃത്ത് അത് മൈൻഡ് ചെയ്ത് അത് വലിയ കാര്യമാക്കിയിട്ട് ഇയാൾ എന്നെ പറ്റിച്ചു കളഞ്ഞല്ലോ എന്നൊന്നും പറയില്ല. And though your need be great or small, though എന്ന് പറഞ്ഞാൽ എങ്കിലും, your need be നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യം ഗ്രേറ്റ് ആവട്ടെ സ്മാൾ ആവട്ടെ, നിങ്ങളുടെ ആവശ്യം വലുതാകട്ടെ ചെറുതാകട്ടെ ആകട്ടെ എങ്കിലും എന്നർത്ഥം. ഇതിനതാണ് അർത്ഥം. നിങ്ങളുടെ ആഗ്രഹം വലുതാണെങ്കിലും ചെറുതാണെങ്കിലും, ചെറിയ ചെറിയ കാര്യങ്ങൾ ആഗ്രഹിക്കാം, വലിയ വലിയ കാര്യങ്ങൾ ആഗ്രഹിക്കാം, എങ്ങനെയാണെങ്കിലും നാലാമത്തെ വരി എന്താ പറയുന്നത്? His strength is yours throughout it all. നിങ്ങളുടെ സുഹൃത്തിന്റെ സ്ട്രെങ്ത് അതിൽ എന്തുണ്ടാവും? സ്ട്രെങ്ത് സ്ട്രെങ്ത് എന്തുണ്ടാവും? സ്ട്രെങ്ത് ത്രൂ ഔട്ട്, ത്രൂ ഔട്ട്, അതിലുടനീളമുണ്ടാവും. നിങ്ങളുടെ നിങ്ങളുടെ ചെറിയ ആവശ്യമാവട്ടെ വലിയ ആവശ്യമാവട്ടെ, അതിലുടനീളം അതിനൊരു ശക്തി പകർന്നുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുണ്ടാവും. നിങ്ങളുടെ ചെറിയ ആഗ്രഹവും നിങ്ങളുടെ വലിയ ആഗ്രഹവും നീഡ് ആവശ്യമൊക്കെ പൂർത്തീകരിക്കാൻ who will be with you? Your true friend. അപ്പൊ ഇനി ഈ നാല് വരി നമുക്കൊന്ന് ചൊല്ലി നോക്കാം. No grievous fault or passing whim can make an enemy of him. And though your need be great or small, his strength is yours throughout it all. No matter, no grievous fault or passing whim can make an enemy of him. Though your need be great or small, his strength is yours throughout it all. No grievous fault or passing whim can make an enemy of him. And though your need be great or small, his strength is yours throughout it all. അടിപൊളി. അപ്പൊ ഇനി നമ്മള് ഒമ്പതാമത്തെ വരിയിലേക്ക് പോവാണ്. No matter where your path may turn. കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല വഴിക്കും തിരിയും. നോ മാറ്റർ, അതൊരു വിഷയമല്ല, കാര്യമല്ല. It is not a serious thing. Where your path may turn. നിങ്ങളുടെ ജീവിതം കുറച്ചങ്ങ് കഴിയുമ്പോൾ ഇന്ന് നിങ്ങളുടെ അഞ്ചാം ക്ലാസ്സിലുള്ള കൂട്ടുകാരെ എന്നും നിങ്ങളുടെ അഞ്ചാം ക്ലാസ്സിൽ ഉണ്ടാവുമോ? ആഗ്രഹിച്ചാൽ പോലും ഉണ്ടാവില്ല. So your path may turn, നിങ്ങളുടെ വഴി തിരിഞ്ഞേക്കാം എങ്ങോട്ടും. No matter where your path may turn, your welfare, നിങ്ങളുടെ വെൽഫെയർ ആണ് his chief concern, അയാളുടെ മുഖ്യമായ അയാളുടെ വിഷയം. ആരുടെ വിഷയം? നിങ്ങളുടെ സുഹൃത്തിന്റെ കൺസേൺ എന്ന് പറഞ്ഞാൽ അയാളുടെ പരിഗണനയിലുള്ള അയാളുടെ വിഷയം, അതാണ് അയാളുടെ കൺസേൺ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ his his conscious ആയിട്ടുള്ള ഇന്റൻഷൻ, his chief concern എന്തായിരിക്കും? അയാളുടെ ഒരു പ്രധാനപ്പെട്ട കൺസേൺ. കൺസേൺ എന്ന് പറഞ്ഞാൽ വേവലാതി എന്നൊക്കെ പറയാം. എപ്പോഴും അയാളുടെ വേവലാതി എന്തിലായിരിക്കും? നിങ്ങളുടെ വെൽഫെയറിലായിരിക്കും. എന്താ മക്കളെ വെൽഫെയർ എന്ന് പറഞ്ഞാൽ? ക്ഷേമം, സുഖം എന്നൊക്കെ അർത്ഥം, ഐശ്വര്യം. അപ്പൊ നോക്കൂ, no matter where your path may turn, നിങ്ങളുടെ നിങ്ങൾ ഏത് വഴിക്ക് തിരിഞ്ഞാലും, no matter where your path may turn, എങ്ങനെയാ തിരിയാന്ന് ഉറപ്പില്ലാത്തോണ്ടാണ് it may turn, തിരിഞ്ഞേക്കാം. എങ്ങോട്ട് തിരിഞ്ഞാലും ഭാവിയില് അയാളുടെ കൺസേൺ എന്താണ്? അയാളുടെ ഉദ്വേഗം. കൺസേൺ എന്ന് പറഞ്ഞാൽ ഈ വേർഡ് ശ്രദ്ധിക്കണം, ഇതിന് അയാളുടെ ഉദ്വേഗം, അയാളുടെ വേവലാതി, അയാളുടെ ഉത്കണ്ഠ എന്നൊക്കെ നമുക്ക് പറയാം. എന്തിൽ മാത്രമായിരിക്കും? ഇൻ your welfare, നിങ്ങളുടെ ക്ഷേമത്തിലായിരിക്കും. അതുപോലെ തന്നെ no matter no matter what your dream may be, നിങ്ങളുടെ ഭാവിയിലെ സ്വപ്നം എന്ത് തന്നെ ആവട്ടെ, നോ മാറ്റർ, അത് അയാൾക്ക് വിഷയമല്ല. പിന്നെയോ അയാൾ എന്ത് ചെയ്യും? He prays, അയാൾ എന്ത് ചെയ്യും? He prays he prays your triumph soon to come. അയാൾ പ്രാർത്ഥിക്കുന്നു. He prays for your triumph. എന്താ ട്രയംഫ് എന്ന് പറഞ്ഞാൽ? Your success.
നിങ്ങളുടെ വിജയത്തിന് എന്താ പ്രാർത്ഥിക്കുക? He prays your triumph soon to see. ഉടനെ കാണുമാറാകട്ടെ, കാണുമാറാവാൻ, ടു സീ, നിങ്ങളുടെ വിജയം കാണാൻ അയാൾ പ്രാർത്ഥിക്കുന്നു. He prays your triumph soon to see. നിങ്ങളുടെ വിജയം സൂൺസ് ടു കം, ഉണ്ടായിത്തീരാൻ, സൂൺസ് ടു ഹാപ്പൻ, സംഭവിക്കാൻ, സൂൺസ് ടു ഒക്കെ സംഭവിക്കാൻ അയാൾ ആഗ്രഹിക്കുന്നു. ആര്? Your true friend. അപ്പം ഇനി നമുക്കതും ഒന്ന് ചൊല്ലി നോക്കാം. No matter where your path may turn, your welfare is his chief concern. No matter what your dream may be, he prays your triumph soon to see. No matter where your path may turn, your welfare is his chief concern. No matter what your dream may be, he prays your triumph soon to see. No matter where your path may turn, your welfare is his chief concern. No matter what your dream may be, his praise your triumph soon to see. ഇങ്ങനെ ചൊല്ലല്ലേ നമുക്ക്? ഓക്കെ. അപ്പൊ നോക്കൂ, ഇങ്ങനെ ചൊല്ലുമ്പോ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഫീൽ ചെയ്യും എന്ത്? ആ സൗഹാർദ്ദം, നിങ്ങളുടെ കൂട്ടുകാരന്റെ നെഞ്ചിടിപ്പ് നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. അടുത്തത് ഇനി നാല് വരി കൂടെ നമുക്കുള്ളൂ. There is no wish your tongue can tell. There is no wish your tongue can tell, but what it is your friends as well. Life of him who has a friend is double guarded to the end. There is no wish your tongue can tell. നോക്കൂ, നിങ്ങളുടെ നാക്കിൽ നിന്ന് നിങ്ങളുടെ ഒരാഗ്രഹം പുറത്തു വരുന്നില്ല എന്ന് വിചാരിക്കുക. Okay, you don't talk about your wish. നിങ്ങൾ പറഞ്ഞോണമെന്നില്ല. You need not tell, but what it is your friends as well. അത് തന്നെയായിരിക്കും നിങ്ങളുടെ സുഹൃത്തിന്റെയും നിങ്ങളുടെ ആഗ്രഹം തന്നെയായിരിക്കും. What it is your friends as well. As well എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെയായിരിക്കും നിങ്ങളുടെ സുഹൃത്തിൻ്റെതും. Okay, if you wish something, your friend also may wish it come true. അത് സത്യമായി വരാൻ അയാളും ആഗ്രഹിക്കും. The life of him, ഏതൊരാളുടെയും ജീവിതം എങ്ങനത്തെ? Who has A friend, ഒരു സുഹൃത്തുള്ള ഒരാളുടെ ജീവിതം, ഒരു ട്രൂ ഫ്രണ്ട് ഉള്ള ഒരാളുടെ ജീവിതം is double guarded, is protected, സംരക്ഷിതമാണ്, is protected to the end, അവസാനം വരെയും സുരക്ഷിതമായിരിക്കും. If you have a true friend, your life is protected throughout the throughout your life. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു സുഹൃത്തുണ്ടോ? അത് ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് എന്തായിരിക്കും? ഒരു പ്രൊട്ടക്ഷൻ ആയിരിക്കും. Double guarded, double guarded, protected well.
Okay, so dears, there is no wish your tongue can tell. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹത്തെക്കുറിച്ച് നിങ്ങളുടെ നിങ്ങൾ സംസാരിക്കുന്നില്ലെന്ന് തന്നെ വെച്ചോളൂ. But what is your wish? That same wish is your friends as well. ആ വിഷ് തന്നെയാണ് നിങ്ങളുടെ സുഹൃത്തിന്റെയും, നിങ്ങളുടെ ആഗ്രഹം തന്നെയാണ് നിങ്ങളുടെ സുഹൃത്തിന്റെയും ആഗ്രഹമാവുക. അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തെ അയാൾ അയാളുടേതായിട്ട് എടുക്കുന്നു. And the life of him, life of him എന്ന് പറഞ്ഞാൽ for example the life of you, you who has a friend, നിങ്ങൾക്കൊരു സുഹൃത്തുണ്ടെന്ന് വെക്കുക. Then your life is double guarded. നിങ്ങളുടെ ജീവിതം ഡബിൾ ഗാർഡഡ് ആണ്, പ്രൊട്ടക്റ്റഡ്, വെരി സേഫ് ആണ്. ഏത് കാലം വരെ? ടു the end, നിങ്ങളുടെ ജീവിത അവസാന കാലം വരെ. So a true friend will stay with you up to your end. നിങ്ങളുടെ അവസാന കാലം വരെ നിങ്ങളുടെ കൂടെ നിൽക്കും. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് പാടിയിട്ട് അവസാനിപ്പിക്കാം അല്ലേ? There's no wish your tongue can tell. There's no, there is no എന്നുള്ളത് നമുക്ക് കൂടി കൂടി പാടുകയാണ്. There's no wish your tongue can tell, but what it is your friends as well. The life of him who has a friend is double guarded to the end. There's no wish your tongue can tell what it is your friends as well. The life of him who has a friend is double guarded to the end, double guarded to the end. There's no wish your tongue can tell. There's no wish your tongue can tell what what it is your friends as well. There's no wish your tongue can tell, but what it is your friends as well. Life of him who has a friend is double guarded to the end, double guarded to the end, double guarded to the end. Yes, let me end here this poem. നല്ല ഭംഗിയായിട്ട് നിങ്ങളിത് പഠിച്ചു എന്ന് വിചാരിക്കുന്നു. പാടാനും പഠിച്ചു അല്ലേ? പാടാനും പഠിച്ചു. അപ്പൊ ആദ്യത്തെ നാല് വരി ഒന്നുകൂടെ അടിച്ചുപൊളിയായിട്ട് പാടി നമുക്ക് പോവാം. A friend is one who stands to share every touch of grief and care. He comes by chance, he stays by choice. Your praises he is quick to voice. <laughs> ഇങ്ങനെയും ചെല്ലട്ടോ. അപ്പൊ ഈ കവിത ഒരു താളം കിട്ടിക്കഴിഞ്ഞാൽ അതിനോട് അടുപ്പിച്ച് പല രീതിയിലും നിങ്ങൾക്ക് ചെല്ലാം. Okay. A friend is one who stands to share every touch of grief and care. He comes by chance, he stays by choice. Your praise, praises he is quick to voice. A friend is one who stands to share every touch of grief and care. He comes by chance, he stays by choice. Your praises he is quick to voice. Thank you, dears. Thank you. ഇനി നമുക്ക് കവിതകളെല്ലാം.